നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ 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 പഠിക്കണം. പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇകഴ്ത്തി കാണിക്കാൻ ലോകത്തിൻ്റെ നാനാഭാഗത്തും അതിശക്തരായ പ്രതിയോഗികൾ 15 നൂറ്റാണ്ടായി പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ വൈപുല്യം പറഞ്ഞാൽ തീരില്ല, പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയില്ല. ഇപ്പം ഇക്കാലത്ത് സോഷ്യൽ മീഡിയകളിലൂടെ, ഇൻ്റർനെറ്റിലൂടെ, മറ്റ് സംവിധാനങ്ങളിലൂടെ ഒക്കെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇതൊന്നും ഏശാത്തത്? പടച്ചോൻ്റെ തീരുമാനത്തിനെതിരാ. അതുകൊണ്ടാണ് പടച്ചോൻ പറഞ്ഞ റഫഅനാ ലക ദിക്റക, നബി അങ്ങയുടെ സ്മരണ നാം ഉയർത്തി വെച്ചിരിക്കുന്നു. അള്ളാഹ് ഉയർത്തി വെച്ച ഒരാളെ താഴ്ത്താൻ പടപ്പുകളിലാർക്കും കഴിയില്ല. അതിൻ്റെ കാരണം യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ഒരുപാട് ഓറിയന്റലിസ്റ്റുകൾ എന്ന് പറഞ്ഞ ആൾക്കാർ ഖുർആൻ പരിഭാഷ എഴുതിയിട്ടുണ്ട്. ഉദാഹരണം, പ്രവാചക ചരിത്രം എഴുതിയിട്ടുണ്ട്. ഉദാഹരണം, അതിൻ്റെ ഒന്നും അടിസ്ഥാന ലക്ഷ്യം ഖുർആൻ മറ്റുള്ളവർ മനസ്സിലാക്കണം എന്നല്ല. നബിയെ സംബന്ധിച്ച് എന്തെങ്കിലും പരാമർശങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും, അതൊക്കെ നബിയെ താറടിക്കാനും അവഹേളിക്കാനും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അതൊന്നും ഏശിയിട്ടില്ല. നിരവധി ലോകഭാഷകളിൽ അത്തരം ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകൃതമായി, CD-കൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയ സംവിധാനങ്ങളിലൂടെ നബിതങ്ങളെ തരം താഴ്ത്താനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നു. പക്ഷെ അള്ള പറഞ്ഞത് റഫഅനാ ലക ദിക്റക, നബിയെ അങ്ങയുടെ സ്മരണ നാം ഉയർത്തി വെച്ചിരിക്കുന്നു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യം ഇത്തരം ഏതെങ്കിലും ഒരാളുടെ വസ്വാസ് കേട്ട് നമ്മുടെ വിശ്വാസത്തെ ഹനിക്കാൻ കാരണമാകരുത്. 6-ാം നൂറ്റാണ്ടിലുള്ളതല്ല നിങ്ങളെ വിശ്വാസ സംഹിത എന്ന് ചോദിച്ചാൽ ആയിക്കോട്ടെ, 6 ഇപ്പം എന്താ, നൂറ്റാണ്ട് കഴിയുന്നത് കൊണ്ട് വസ്തുതകൾക്ക് മാറ്റം വരുമല്ലോ. അതിൻ്റെ എത്രയോ നൂറ്റാണ്ട് മുമ്പുണ്ടായിരുന്ന ആദം നബി അലൈഹി സ്വലാം ദാഹിച്ചപ്പോൾ ദാഹശമനത്തിന് വെള്ളം കുടിക്കുക ചെയ്തത് നമ്മൾ അതിനെന്താ ചെയ്യല്? അത് പരസഹസ്രം കൊല്ലങ്ങൾക്ക് മുമ്പ് ജനിച്ച് ജീവിച്ച ആദിമ മനുഷ്യൻ ഉപയോഗപ്പെടുത്തിയതാണ് ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പം അത് മാറ്റണം എന്നാരെയും പറയുന്നുണ്ടോ? ഇല്ല. ഉദാഹരണം. അപ്പം നബി തങ്ങളുടെ വിവാഹം, ഈ വസ്വാസം ഉണ്ടാക്കുന്ന ആളുകൾ അതൊരു പ്രധാന ആയുധമായി ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾ ബഹുഭാര്യത്വം സ്വീകരിക്കുന്നവരാണ് ഒന്ന്. ഫങ്കിഹു മാതാബലക്കും മിനന്നിസായി മസ്നാ വസുലാസ വറുബാ. ശരി, അതന്നെ മോശമാണ്, ദോഷമാണ്, അല്ലെങ്കിൽ അനീതിയാണ്, കാടൻ സമ്പ്രദായമാണ് 4 ഭാര്യമാരെ സ്വീകരിക്കൽ.
എന്നാൽ നിങ്ങളെ പ്രവാചകൻ എത്ര ഭാര്യമാരെ സ്വീകരിച്ചു എന്നാണ് അടുത്ത ചോദ്യം. അതിന് മറുപടി പറയാൻ നമുക്ക് കഴിയണം. അതാണ് ഞാൻ കൂടുതൽ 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 4 വട്ടം പറഞ്ഞത്. പ്രത്യേകിച്ച് ഇങ്ങനെ സംശയാഗ്രസ്തമായ ഏതെങ്കിലും വിഷയം നമ്മുടെ മുമ്പിൽ വന്നാൽ അതിനെപ്പറ്റി പ്രത്യേകം പഠിക്കണം. പുസ്തകങ്ങളുണ്ടാവും, ഗ്രന്ഥങ്ങളുണ്ടാവും, CD-കളുണ്ടാവും. അല്ലെങ്കിൽ ഉസ്താദന്മാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അല്ലെങ്കിലും നബി തങ്ങളുടെ ജീവിതം ഒരു ഒറ്റ നോട്ടത്തിൽ പരിശോധിക്കുന്ന ഏത് നാടനും സാധാരണക്കാരനും മനസ്സിലാക്കാൻ കഴിയുമല്ലോ, ഇത് സാധാരണ പെണ്ണെട്ടിലല്ല. 25 വയസ്സായപ്പോൾ നബി തങ്ങൾ വിവാഹം ചെയ്തത് 40 വയസ്സ് ആവുകയും വേറെ ഒരു ദാമ്പത്യ ബന്ധത്തിൽ കുട്ടികൾ ഉണ്ടാവുകയും ചെയ്ത മധ്യവയസ്കയെ ആണ്. നമ്മളാരെയും കിട്ടുമോ? പിന്നെ 25 വയസ്സാകുമ്പോൾ 40 വയസ്സായ വേറെ വിവാഹത്തിൽ കുട്ടികളുടെ പെണ്ണിനെ കെട്ടാനും ഇല്ലല്ലോ. ആ വിവാഹമാണ് ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും അല്ലെങ്കിൽ 90% തുടർന്നു പോയത്. പിന്നെ മദീനയിലേക്ക് ഹിജ്റ പോകുന്നത് സംബന്ധിച്ച് ഉള്ള ആലോചനകൾ ഉണ്ടായപ്പോഴാണ്, അതിന് ശേഷമാണ് മറ്റു വിവാഹങ്ങൾ ഉണ്ടായത്. അതിൻ്റെ ഓരോന്നിൻ്റെയും പിന്നിൽ അർത്ഥഗർഭമായ നിരവധി സംഭവ പരമ്പരകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് നബി തങ്ങളെ നിഷ്പക്ഷമായി പഠിച്ച അമുസ്ലിങ്ങളായ ഓറിയന്റലിസ്റ്റുകളായ ആളുകൾ വരെ നബി തങ്ങളുടെ സ്റ്റാറ്റസ് അംഗീകരിക്കാൻ ദൃഷ്ടരായത്, സന്നദ്ധരായത്, സജ്ജരായത്, അല്ലെങ്കിൽ നിർബന്ധിതരായത്. 15 നൂറ്റാണ്ട് മുമ്പുള്ള വൈവാഹിക രീതി ഒരുപാടുണ്ട്, പ്രായം മാത്രമല്ല ഇതിലുള്ളത്. അവിടെ അതിൻ്റെ ഒരു അഡീഷനായി ഒരു കൂട്ടിച്ചേർക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കുറിപ്പ്, കഴിഞ്ഞ നൂറ്റാണ്ടിൽ സജീവമായി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു ശങ്കരൻ നമ്പൂതിരിപ്പാട്. EMS എന്ന ത്രയാക്ഷരങ്ങളിൽ അറിയപ്പെടുന്ന ആൾ. EMS, Elamkulath Manakkal Sankaran Namboodiripad. Elamkulam എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണയുടെയും പട്ടാമ്പിയുടെയും ഇടയിലുള്ളൊരു സ്ഥലമാണ്. അവിടെ അദ്ദേഹം ജനിച്ചത്. നമ്പൂതിരി വിഭാഗത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അവരെ വീടിന് മന എന്നാണ് പറയുക. അപ്പം അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പേര് ഏലംകുളത്ത് മനക്കൽ, അതാണ് EM Sankaran Namboodiripad. പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്നറിയോ? EMSൻ്റെ ഉമ്മാനെ കെട്ടിച്ചത് അവർക്ക് 11 വയസ്സുള്ളപ്പോഴാണ്.
EMSന്റെ ഉമ്മാനെ കെട്ടിച്ചപ്പോൾ ഉമ്മാന്റെ പ്രായം 11 വയസ്സാണ്. ഈ നാസർ ഫൈസി പോയ 15 നൂറ്റാണ്ട് പിന്നൊക്കൊന്നും പോണ്ട, ഇത് 21-ാം നൂറ്റാണ്ടാ, ഇതിന് തൊട്ട് മുമ്പുള്ള നൂറ്റാണ്ടുണ്ട് 20-ാം നൂറ്റാണ്ട്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അത് ഓരോ വിഷയം സാമൂഹികമായി ഓരോ വിഷയത്തിനൊരു കാഴ്ചപ്പാട്, ഒരു പരിപ്രേക്ഷ്യം, രീതി, ശൈലി, സ്വഭാവം അതനുസരിച്ചാണ് നടക്കുക. EMSന്റെ ഉമ്മാന 11 വയസ്സായപ്പോഴാണ് കെട്ടിച്ചത് എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ ആരെങ്കിലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാതാവിനെ ആരെങ്കിലും അവഹേളിക്കുകയോ പരിഹസിക്കുകയോ ഇകഴ്ത്തുകയോ ചെയ്യാറുണ്ടോ? ഇല്ല, ചെയ്യാൻ പാടില്ല. അതന്നത്തെ രീതിയാണ്. അത് ആ ഒരു നമ്പൂതിരി മാത്രമല്ല, മറ്റു പല നമ്പൂതിരിമാരും അങ്ങനെയായിരുന്നു. ഇനി ബഹുഭാര്യത്തെടുത്താലോ, നമ്മുടെ നാട്ടിൽ കുറേ മാന്യന്മാരുണ്ട്. അവർ ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ MP-മാരുണ്ട്, MLA-മാരുണ്ട്, മന്ത്രിമാരുണ്ട്, കേന്ദ്രമന്ത്രി. അവർക്കൊക്കെ ഒരു ഭാര്യ ഉണ്ടാവും. പിന്നെ ഇൻചാർജ് ഭാര്യമാർ വേറെ ഉണ്ടാവും, വൈഫ് ഇൻചാർജ്. അങ്ങനെ പേരെങ്ങനെ പറയില്ലെന്ന് മാത്രം. എത്ര ആളുണ്ടായിരുന്നു ഒഴിവ്, അത് ഇല്ലാത്തവരാരെന്ന് കയ്യൊന്തിക്കാൻ പറഞ്ഞാൽ സമൂഹത്തിൽ എത്ര ആൾ കയ്യൊന്തിക്കും? ഇസ്ലാം ഈ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ ചെയ്ത് ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാരെ ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടാകാം. മനുഷ്യന്റെ ഫിസിക്കൽ ഫിറ്റ്നസ് സ്വഭാവം അനുസരിച്ച് ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാർ അത് മതത്തിന്റെ ചട്ടക്കൂടിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യണം. നാല് കെട്ടണം എന്ന് പറഞ്ഞിട്ടില്ല, അത് തലപ്പര കക്ഷികൾ പറയുന്നതാണ് നാല് കെട്ടണം. അത് ഞാൻ വിശദീകരിക്കുന്നത് വേറൊരു വിഷയമാണ്. ഞാൻ ആകെ പറഞ്ഞു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റിയാൽ പോരാ, നാനോ മില്ലിമീറ്റർ അനുസരിച്ച് പിൻപറ്റണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തിന്റെ പ്രൗഢി, അതിന്റെ തെളിമ, അതിന്റെ മഹത്വം, അതിന്റെ ജാജ്വല്യത ഖിയാമ നാളെ ഇവരാർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. മാനവിക സംസ്കാരത്തിൽ അടിയുറച്ച് നിൽക്കണം. അത് ഷർത്താ, കണ്ടീഷനാ, വ്യവസ്ഥയാണ്. മനുഷ്യനായി ജീവിക്കണം.